നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടന്റെ വാർത്ത നമ്മൾ കുറേ ദിവസം മുമ്പ് തന്നെ ഒരു ചാരിറ്റി എന്ന രീതിയിലാണ് തന്നിരുന്നത്. പക്ഷെ കുറച്ച് എമൗണ്ട് ഒക്കെ നമ്മുടെ ആൾക്കാരൊക്കെ അയച്ചു. ഇപ്പൊ കേരള ബാങ്കിലെ പയ്യക്കോട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ഇന്നൊരു വലിയ പുണ്യകാര്യമാണ് ചെയ്തിരിക്കുന്നത്. സബീന അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ചേച്ചി ഇന്ന് നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടന് ഒന്നര ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോ ഒരു വലിയ പുണ്യമാസത്തിൽ ഒരു പുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് നമുക്ക് എന്തൊക്കെയും വളരെ സന്തോഷമാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ വാർത്ത ചെയ്തിട്ടൊന്നുമല്ല ഇത് നടന്നത്. പക്ഷെ അല്ലാതെ ആൾക്കാര് നമ്മുടെ അൻസർ പ്രസിഡന്റ് രമേശനൊക്കെ ഒരുപാട് ബന്ധങ്ങളുള്ള ആൾക്കാരാണ്. അങ്ങനെ ബന്ധപ്പെട്ടാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. എന്തൊക്കെയാലും വളരെ സന്തോഷം. ഇനി ചേട്ടന് സ്വന്തമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ മാനേജർ സാറിനെ എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്കിലും വലിയ സന്തോഷമുണ്ട്. ഏതായാലും കൃഷ്ണൻകുട്ടി ചേട്ടന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഈ പുണ്യമാസത്തിൽ ചേച്ചി ചെയ്ത വലിയൊരു പ്രവൃത്തി അപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതുപോലെ ആൾക്കാരെ സഹായിക്കുക. അപ്പൊ ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ചെറിയ അതിനകത്തൊരു പങ്ക് വഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇതേപോലെ എല്ലാവർക്കും ഇത് പ്രചോദനമാകട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഓക്കെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് അവരെ സഹായിക്കാൻ വരുന്ന ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അവര് കാണപ്പെട്ട ദൈവമായിട്ടാണ് നമ്മളൊക്കെ കരുതുന്നത്. അങ്ങനെ ഒരു ദൈവം ഇന്നിവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്, ശ്രീമതി സബീന അബ്ദുൾ വഹാബ്. ഈ ഒരു വിഷയം മാത്രമല്ല, നേരത്തെയും പല കാര്യങ്ങൾക്കും മാനുഷ്യ പരിഗണന നൽകി വളരെ മനസാക്ഷിപൂർവ്വം സഹായിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാണ്. ഇതാ നമ്മുടെ കാളവയൽ വാർഡിലെ പ്രിയങ്കരനായിട്ടുള്ള കൃഷ്ണൻകുട്ടി ആചാര്യയുടെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബാങ്ക് മാനേജർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഗ്രീൻ മീഡിയ മിഷന്റെ നമ്മളെ സുരേഷ് ചൈത്രം അവരുടെ വീട്ടിൽ വരികയും ഞാനും സുരേഷും കൂടെ ചേർന്ന് ഒരു വീഡിയോ എടുത്ത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു പത്ത് ഇരുന്നൂറ് ഷെയറിൽ കൂടുതൽ തന്നെ അത് പോയിരിക്കുകയാണ്. എല്ലാവരും കണ്ടുവരുന്നു. കുറച്ച് പേരൊക്കെ അതിലൊക്കെ കണ്ടുകൊണ്ട് കുറച്ചൊക്കെ പൈസ തുക അയച്ചു. പക്ഷെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ദിലീപ് സാറ്, പിന്നെ അനിൽ വാഴമുട്ടം വെളിയത്തെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്, അതോടൊപ്പം നജീന മാഡം, പിന്നെ നമ്മുടെ ബാങ്കിലെ ഉദ്യോഗസ്ഥർ. എന്തുകൊണ്ടും ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാര്യം വെച്ചാൽ നമ്മൾ പെട്ടെന്നൊരു ദൈവത്തിനോട് ചെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ കയ്യിലൊന്നും തരാനില്ല. പക്ഷെ ഇങ്ങനെയുള്ള മനുഷ്യരാണ് ചിലപ്പം പ്രത്യക്ഷപ്പെടുന്നത് ദൈവമായിട്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഒരായിരം പുണ്യം ഉണ്ടാവട്ടെ, നിങ്ങൾ പടച്ചമ്പുരാന്റെ ഭാഗത്ത് ഉണ്ടാവട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ അവിചാരിതമായി ബാങ്കിൽ വന്നപ്പോ ജീവനക്കാരുടെ മുഖത്തൊക്കെ വലിയ സന്തോഷമാണ്. ജീവനക്കാരുടെ മുഖത്തും കൃഷ്ണൻകുട്ടി എന്നെ കണ്ടപ്പോൾ അതിനെക്കാട്ടിയും വലിയ സന്തോഷം. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ചക്രമായതുകൊണ്ട് തന്നെ കറങ്ങി കറങ്ങി നിൽക്കും. പക്ഷെ ലോൺ എടുക്കുന്ന ചിലര് പെട്ടുപോകും. ജീവിത പ്രാരാബ്ദങ്ങൾക്ക് ഇടയിൽ നിന്ന് അതിനെ മുറിച്ചു കടന്ന് വന്നുകൊണ്ടായിരിക്കും ഈ സബീന അബ്ദുൽ വഹാബിനെ പോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ. കാരണം കഷ്ടപ്പാട് അറിഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ കഷ്ടപ്പാട് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം സബീന അബ്ദുൽ വഹാബ് സ്വാഭാവികമായിട്ടും അവരുടെ ഭർത്താവിന്റെ ഏണിങ്സിൽ നിന്ന് ഒരു വലിയ വിഭാഗം നല്ല പൈസ, ഒന്നേകാൽ ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ എമൗണ്ട് അല്ല, ആ പണം കൊടുക്കുവാൻ അതിന് കൊടുക്കാനുള്ള മനസ്ഥിതി കാണിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന അഖിൽ മുട്ടക്കുഴി ആയാലും വാർഡ് മെമ്പർ ആയാലും ഇവിടുത്തെ ജീവനക്കാർക്കായാലും വലിയ ടെൻഷനിലായിരുന്നു. ലോണുകൾ കുടിശ്ശിക കിടക്കുന്നത് ബാങ്ക് മാനേജർമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കൊടുക്കാനുള്ള മനസ്സിന് എല്ലാ തരത്തിലുള്ള നന്ദിയും വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിൽ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നന്ദി, ഒരു ഒരായിരം നന്ദി. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യുവാൻ മനസ്ഥിതി ഉണ്ടാകുന്ന ആൾക്കാർക്ക് വീണ്ടും പണം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പണം എല്ലാവർക്കും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ ഒരുപാട് പണക്കാരുണ്ട്. പക്ഷെ ഒരു സാധാരണക്കാരന് ഒരു ഒരു കിറ്റ് പോലും ചിലവ് മേടിച്ച് ചിലർ കിറ്റ് കൊടുക്കുന്നത് പോലും വലിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. ഇന്ന് വരെ കേരള ബാങ്കിന്റെ വീട്ടിലായിരുന്നു കിടന്നത്. ഇന്ന് തൊട്ട് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത സബീന അബ്ദുൽ വഹാബ് കുടുംബത്തിന് എല്ലാവിധമായ നന്മകളും ഉണ്ടാകട്ടെ എന്ന് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ആശംസിക്കുകയാണ്.
എൻ്റെ പേര് സബീന അബ്ദുൽ വഹാബാണ്. ഞാൻ ഉളിയക്കോവിലാണ് താമസിക്കുന്നത്. ഇങ്ങനെ ഓരോരുത്തരെ വിഷമങ്ങൾ കാണുമ്പോ എനിക്ക് കണ്ണു നിറയാണ്. ഞാൻ ഒരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ചതാണ്. എന്റെ ഒരാളുടെ ദുഃഖം കാണുമ്പോ എന്റെ ഹൃദയം പൊടിയുന്നുണ്ട്. നിങ്ങളെ സഹായിച്ചത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും എന്റെ മനസ്സിൽ ഒതുക്കിക്കൊണ്ടാണ് ഈ സമൂഹത്തിനോട് ഞാൻ പ്രവർത്തിക്കുന്നത്, ഇറങ്ങി തിരിച്ചത്. നിങ്ങളെങ്കിലും സന്തോഷമായിട്ട് കഴിയണം. ലോൺ വന്ന് ശ്വാസം മുട്ടി കഴിയും നിങ്ങളെ ദൈവമായിട്ട് എന്നെ ഈ നാട്ടിൽ കൊണ്ടുവന്നത്. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ ഇവിടെ വന്നതാ സാറിനെ ഒന്ന് കാണാൻ. അപ്പോഴാണ് നിങ്ങളുടെ വിഷമം എൻ്റെ അടുത്ത് പറയുകയും നിങ്ങൾ സഹായിക്കാനുള്ള മനസ്സ് എനിക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കഴിയുക. നിങ്ങൾക്ക് മെഡിസിൻ ഉള്ളത് ഞാൻ ഇവിടെ എത്തിച്ചു കൊടുക്കാം. രമേശ് സാറിനും അതേപോലെ അൻസർ സാറിനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അതേപോലെ അനിൽ സാറിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാറേ. ഈ സ്റ്റാഫൊക്കെ എല്ലാവർക്കും എൻ്റെ ആയിരം ആശംസകൾ. എനിക്ക്
ഈ അവസരം കൊടുത്തതിന്റെ നന്ദിയാ പറയുന്നത്.
നമ്മുടെ കേരള ബാങ്കിന്റെ ഓയൂർ ശാഖയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു മഹനീയ മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീ കൃഷ്ണൻകുട്ടി ആചാര്യചേട്ടൻ ഈ ബാങ്കിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അദ്ദേഹത്തിന്റെ മകളെ കെട്ടിച്ച് വിടുന്നതിന് വേണ്ടി ഒരു വായ്പ എടുത്തിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് തുടർന്ന് ഈ വായ്പ അടയ്ക്കാൻ കഴിയാതെ വന്നു. എന്തോ അദ്ദേഹത്തിന്റെ മുതുകിൽ ഒരു മാരക രോഗം ബാധിച്ച് തുടർന്ന് പണിക്ക് പോകാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ വായ്പ അടയ്ക്കാൻ കഴിഞ്ഞില്ല. വായ്പ വൻ കുടിശ്ശികയായി. ബാങ്ക് പലതവണ നോട്ടീസ് അയച്ചിട്ടും അദ്ദേഹത്തിന് അടയ്ക്കാനുള്ള നിവൃത്തിയില്ലായിരുന്നു. ഒരു ഒരു വളരെ ചെറിയ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറ്റക്കൂടിൽ വീടിൽ കഴിയുന്ന അദ്ദേഹത്തിന് തുടർന്ന് വായ്പ അടയ്ക്കാൻ കഴിയാ കഴിഞ്ഞു കഴിഞ്ഞു വന്നില്ല. അങ്ങനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും നമ്മുടെ ബഹു പഞ്ചായത്ത് പ്രസിഡന്റായ അൻസർ സാറും വാർഡ് മെമ്പറായ രമേശൻ സാറും നമ്മുടെ ഒരു സാമൂഹ്യ പ്രവർത്തകയായ സബീന മാഡവും ത്തിന് ഞങ്ങൾ ഈ വിവരം അറിയിക്കുകയും അവര് ബന്ധപ്പെട്ട് ഈ ബാങ്കിൽ വന്ന് ഇതിന്റെ കാര്യങ്ങൾ തിരക്കി ഞങ്ങളത് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ ഇൻട്രസ്റ്റ് ഫുള്ളായിട്ട് അവർക്ക് ഒഴിവാക്കി കൊടുത്തിട്ട് ബാക്കി മുതൽ തുക മാത്രം അടച്ചുകൊണ്ട് ഈ പ്രമാണം കൊടുക്കുന്നതിന് ഇവരുടെ എല്ലാവരുടെയും ഒരു പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പറിന്റെയും സബീന മാഡത്തിന്റെയും പിന്നെ നേതൃത്വത്തിൽ ഈ പ്രമാണം അവർ മടങ്ങി കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് ബാങ്കിന്റെ എല്ലാവിധ സന്തോഷങ്ങളും ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
Thank you സാറേ. ഇനി അണ്ണ ഇത് അങ്ങും കൊണ്ടുവെക്കരുത്. എന്തെങ്കിലും പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ളവർക്ക് ആവശ്യപ്പെടുക.
പറഞ്ഞു കേട്ടല്ലോ, ഇനി എവിടെയും കൊണ്ട് വെക്കരുത്.